ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തൊഴിലാളികളുടെ പൈസ വരുന്നതുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏഹ്, ഡിസംബർ വരെ, നവംബർ ലാസ്റ്റ് വരെയുള്ള പൈസയായിരുന്നു തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ നാളിതുവരെയായിട്ട് അഥവാ ആ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏഹ്, ഏപ്രിൽ, മാർച്ചിന്റെ മാസത്തിൽ ഏഹ്, സാമ്പത്തിക വർഷം അവസാനിച്ച് ഏപ്രിൽ മാസത്തിലുള്ള വർക്കും കഴിഞ്ഞിട്ടും ഒരാളുടെ അക്കൗണ്ടിലേക്കും തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്കും കൂലി വരാത്തതിനാൽ ഒരുപാട് തൊഴിലാളികൾക്ക് വിഷമമുണ്ടായിരുന്നു. കാരണം തൊഴിലുറപ്പ് തൊ- ഏഹ് തൊഴിലുറപ്പ് ഉപജീവനമാക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളാണ് ഒരു ഒട്ടുമിക്ക ആളുകളും തൊഴിലുറപ്പ് പദ്ധതിയിൽ വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ അവർക്കൊരു ആശ്വാസം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ തൊഴിലുറപ്പ് കൂലി വരുന്നതുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കുന്നത്. കാരണം ആ, ഒരുപാട് നാളുകളായി ഞങ്ങളുടെ പൈസ വരുന്നില്ല, അക്കൗണ്ടിൽ വരുന്നില്ല, ഇനി പുതിയ വർക്ക് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ- പണം ലഭിക്കാതെ ഞങ്ങൾ വർക്കിന് ഇറങ്ങുകയില്ല എന്ന് വരെ പറയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രൈബൽ പ്ലസ്, എസ് ടി കുടുംബങ്ങൾക്കാണ് ട്രൈബൽ പ്ലസ് എന്ന് പറയുന്നത്. അവർക്ക് ഇരുന്നൂറ് തൊഴിൽ ദിനമാണ് ഒരു സാമ്പത്തിക വർഷത്തിൽ ഏഹ്, കിട്ടുന്നത്. അതിൽ നൂറ് തൊഴിൽ ദിനത്തിനുള്ള ഫണ്ട് പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതും ബാക്കി നൂറ്, ഇരുന്നൂറിൽ നൂറ് നൂറാണ്, നൂറ് തൊഴിൽ ദിനത്തിനുള്ളത് സംസ്ഥാന ഗവൺമെൻറ്റുകളും ട്രൈബൽ പ്ലസ് ഫണ്ട് അനുവദിച്ചുകൊണ്ടായിരുന്നു ഏഹ്, നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നൂറാവുന്നത് വരെയുള്ള ക- ഏഹ്, ഫണ്ട് ഡിസംബറിന് ശേഷം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ട്രൈബൽ പ്ലസിലുള്ള ഫണ്ട് ഏഹ്, കേരള ഗവൺമെൻറ്റിന് മാത്രമേ ലഭി വേഗത്തിൽ ലഭിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അതും കൂടി വരികയാണെങ്കിൽ അവർക്ക് കൂടുതൽ ബെറ്ററായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഏഹ്, നിങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളും മേറ്റുമാരും ആലോചിക്കേണ്ടത് ഏഹ്, ഏപ്രിൽ ഒന്ന് മുതൽ തൊട്ടിട്ട് നവംബർ ലാസ്റ്റ് വരെ, നവംബർ ലാസ്റ്റ് ആകുമ്പോഴേക്കും നൂറ് തൊഴിൽ ദിനം എടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. കാരണം നവംബർ വരെയുള്ള ഫണ്ടാണ് ഗവൺമെൻറ് അനുവദിക്കുന്നുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് നവംബർ മാസം വരെയുള്ള ആ, ഫണ്ടിലേക്കുള്ളതാണ് അച്ചീവ്മെന്റ് ആയിട്ട് നോക്കുന്നുള്ളത്. അപ്പോൾ നൂറ് തൊഴിൽ ദിനം ആക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ആക്കുകയും ആ, അതുപോലെ ഇരു ടു ഹൺഡ്രഡ് തൊഴിൽ ദിനം, ആ, ഇരുന്നൂറ് തൊഴിൽ ദിനം എസ് ടിക്കാർക്കുണ്ടെങ്കിൽ അവർക്കും എത്രയും പെട്ടെന്ന് തൊഴിൽ ദിനമാക്കുകയും. ഫണ്ട് ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് പറയുന്നില്ല, കാരണം അതിന് കാലതാമസം നേരിടുന്നതാണ്. എന്നാൽ ഈ സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ലഭിക്കേണ്ടിയിരുന്ന മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയുള്ളത് ആ സാമ്പത്തിക വർഷത്തിൽ ആ, ആ, പിന്നെ ഉപയോഗിക്കേണ്ട തൊഴിൽ ദിനങ്ങൾ മു- പൂർണ്ണമായും ആ, ഉപയോഗിക്കുകയും അതിൽ അധികം സർപ്ലസ് ആയിട്ടുള്ള തൊഴിൽ ദിനങ്ങൾ നമ്മൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാലാണ് ആ ഫണ്ട് നമുക്ക് കിട്ടാനുള്ള പ്രയാസം നേരിട്ടിട്ടുള്ളത്. ഇപ്പോഴും നമുക്ക് അനുവദിച്ചിട്ടുള്ള തുക കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലുള്ള ആ, ഫണ്ടിനുള്ള പണമായിട്ടല്ല അനുവദിക്കുന്നത്. ഈ പുതിയ സാമ്പത്തിക വർഷം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ലഭിക്കാൻ ഏഹ്, ലഭിക്കേണ്ടിയിരുന്ന ഫണ്ടിലേക്കാണ് ആയിരത്തി സംതിങ് കോടി, ആയിരം കോടിയോളം രൂപ, ആയിരത്തി എൺപത്തഞ്ചോ അങ്ങനെയുള്ള ഒരു ഏതാണ്ട് എമൗണ്ടാണ് വന്നിട്ടുള്ളത്. അതിപ്പോൾ ഓരോരോ സംസ്ഥാനങ്ങൾക്കുമായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ സംഖ്യയല്ല, എല്ലാ ഫണ്ടും F T Os fund transferring order മുന്നേ ചെയ്തു വെച്ചിട്ടുള്ള തുകകൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ഏകദേശം ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ കേരളത്തിൻ്റെ ഫണ്ടും മുഴുവനായിട്ടും, അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തായാലും ശരി ഈ സാമ്പത്തിക വർഷത്തേതായാലും ശരി, മുഴുവനായിട്ടും കേന്ദ്ര ഗവൺമെൻറ് തന്നു തീർക്കാനുള്ളതിലേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഈ ഫണ്ട് അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മെറ്റീരിയൽസിൻ്റെയോ സ്കിൽഡ് ലേബേഴ്സിൻ്റെയോ സെമി സ്കിൽഡ് ലേബേഴ്സിൻ്റെയോ തൊഴിലുറപ്പിൻ്റെ മേറ്റുമാരുടെ കൂലി ഇപ്പോൾ അടുത്ത് വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അൺസ്കിൽഡ് വേതനം പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ വന്നോ വന്നില്ലേ ഉള്ളതെന്ന് ചെക്ക് ചെയ്ത് പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കേണ്ടതാണ്. പലർക്കും എല്ലാ അക്കൗണ്ടുകളും പിന്നെ Aadhaar based payment Aadhaar based payment ആക്കിയിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് നിങ്ങളുടെ ഡീറ്റെയിൽസ് വരിക. അതുപോലെ തന്നെ ഒന്ന് പറയാനുള്ളത്, ഏപ്രിൽ ഒന്ന് തൊട്ടിട്ട് നവംബർ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഹൺഡ്രഡ് ഡേയ്സ് ആക്കാൻ പറ്റുമെങ്കിൽ നൂറ് തൊഴിൽ ദിനമാക്കാൻ ശ്രമിക്കുക. പണം വരികയില്ല എന്നുള്ളത് ഒരിക്കലും പറയില്ല, പണം വരും. പക്ഷേ അതിന് ഈ ഒരു മാസത്തിനുള്ളിൽ ചെയ്യുന്ന വർക്കുകളാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച അല്ലെ മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലുള്ള തൊഴിൽ ദിനത്തിനുള്ള പണം അനുവദിച്ചിട്ടില്ലെങ്കിലും അതിന് മുന്നേയുള്ള മാസങ്ങളിലുള്ളത് മൂന്ന് ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുമെന്നുള്ളതാണ് കണക്കാക്കുന്നത്. അതും തന്നെയുമല്ല, ഈ പ്രാവശ്യം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊഴിൽ ദിനങ്ങൾ എടുത്ത് തീർക്കാൻ ശ്രമിക്കുക. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ നേരിടാൻ പോകുന്ന ഒരു ഘട്ടമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പുതിയ വർക്കുകൾ എത്രയും പെട്ടെന്ന് സൈറ്റിൽ നിന്നും ഉണ്ടാക്കി കണ്ടെത്തി അത് എസ്റ്റിമേറ്റ് ആക്കി എ എസും ടി എസും വാങ്ങി വെച്ചിട്ട് നിൽക്കുന്ന വാർഡുകളും അതുപോലെ തന്നെ പഞ്ചായത്തുകളുമാണെങ്കിൽ നമുക്ക് ഈ തൊഴിൽ ദിനങ്ങളെല്ലാം അച്ചീവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം. അതുമല്ല, തൊഴിലാളികൾക്ക് അൺസ്കിൽഡ് വേതനമായി കിട്ടുന്ന തുക കൊണ്ട് തന്നെ ഉപജീവനം നടത്തുന്ന പല വീടുകളെയും നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് ഫണ്ട് ഒരിക്കലും വരില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ വർക്കിൽ നിന്നും പിന്നോട്ട് മാറേണ്ടതില്ല. എല്ലാ ആളുകളും അതുപോലെ തന്നെ തൊഴിലുറപ്പിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എട്ടില് സ്റ്റാർട്ട് ചെയ്ത് കേരളത്തിലൊട്ടാകെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ വർക്കിൽ അന്ന് ഇറങ്ങിയ തൊഴിലുറപ്പ് തൊഴിലാളികളല്ലാതെ നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള തൊഴിലാളികളോ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള തൊഴിലാളികളോ കൂടുതലായി ഇറങ്ങുന്നത് കണ്ടിട്ടില്ല. പണം വരികയും അതുപോലെ തന്നെ നൂറ് ദിവസമാക്കി കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പണം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരുവിധം ആളുകളെല്ലാവരും തന്നെ പുതിയ ആളുകളെ തൊഴിലുറപ്പിലേക്ക് തൊഴിൽ കാർഡ് എടുപ്പിച്ച് അല്ലെങ്കിൽ തൊഴിൽ കാർഡിലേക്ക് ആഡ് ചെയ്ത് പുതിയ ആളുകളുണ്ടെങ്കിൽ വീട്ടുകളിൽ വീടുകളിൽ മരുമക്കളായോ അല്ലെങ്കിൽ മക്കളായിട്ടോ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും തൊഴിലുറപ്പിലേക്ക് കൊണ്ടുവരികയും അവർക്ക് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന പണം, ഇതൊരു എന്താ പറയുക, ഗിവ് ആൻഡ് ടേക്ക് പോളിസി മാതിരിയാണ്. നിങ്ങളുടെ ആളുകളുടെ ഇടയിലേക്ക് പണം അനുവദിച്ച് തന്നാൽ മാത്രമേ ഉള്ളൂ അവിടെയുള്ള ക്രയവിക്രയശേഷി വർദ്ധിപ്പിക്കുക വർദ്ധിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എല്ലാം ഉണ്ട്. ഇതിൽ ഒരുപാട് സാമ്പത്തിക ഉന്നമനങ്ങളുണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ കൊണ്ട് വീക്ഷിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ആളുകളെ തൊഴിലുറപ്പിലേക്ക് ഇറക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒത്താശകൾ മേറ്റുമാരും തൊഴിലാളികളും ചേർന്ന് നടത്തുകയും പുതിയ ആളുകളെ കണ്ടെത്തി തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് ഇറങ്ങുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും, അതുപോലെ ഈ പറയുന്ന മാതിരി ഏപ്രിൽ മുതൽ April, May, June, July, August, September, October, November ഇത്രയും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഓരോ പഞ്ചായത്തുകളിലുമുള്ള തൊഴിലാളികളെ നൂറ് തൊഴിൽ ദിനം എടുപ്പിക്കുന്നതിനാവശ്യമായതും അതുപോലെ ട്രൈബൽ പ്ലസിലുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ ഇരുന്നൂറ് തൊഴിൽ ദിനം എത്തിക്കുന്നതിനുള്ളതും കടമ്പകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ആ പ്രദേശത്തിലുള്ള വികസനത്തിനും നല്ലൊരു നാണിക്കല്ലാവുമെന്നും ഇത് ഇതോടൊപ്പം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. പുതിയ ആളുകളെ ഉണ്ടെങ്കിൽ അവരെ അതാത് തൊഴിൽക്കാർഡിലുള്ള ആളുകൾ, അതേ വീട്ടിലുള്ള ആളുകളാണെങ്കിൽ അതേ തൊഴിൽക്കാർഡിലേക്ക് ആഡ് ചെയ്യാനും അല്ലെങ്കിൽ പുതിയ തൊഴിൽക്കാർഡ് എടുത്ത് പണിക്കാരെ ഇറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നാടിനുള്ള അഭിവൃദ്ധി തന്നെയാണ് വ്യാപിക്കുന്നത്. അത് അത് പ്രകാരം ക്രയവിക്രയശേഷി കൂടാനും അതിൻ്റെ മറ്റു പല ഘടകങ്ങളുമുണ്ട്, അതെല്ലാം ഉയർ ഉയരുന്നതിനും സഹായിക്കും. അപ്പം പൊതുവെ പറയാനുള്ളത് തൊഴിലുറപ്പിൻ്റെ കൂലി മുന്നൂറ്റി നാൽപ്പത്താറായിരുന്നു അന്ന്, മുന്നൂറ്റി നാൽപ്പത്താറിലുള്ളതും ഇപ്പം മുന്നൂറ്റി അറുപത്തൊമ്പതിലേക്ക് മാറിയിട്ടുള്ള കൂലിയും അടുത്ത് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇതിന് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പണം അക്കൗണ്ടിൽ എത്താത്ത ഒരുപാട് തൊഴിലാളികളുണ്ട്, വിഷമതകൾ അനുഭവിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. അവരുടെ അക്കൗണ്ടിൽ ഉടൻ തന്നെ പണം എത്തട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.